Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വരവിന് കുറേ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു വരവാണ് ഇത്തവണത്തേതെന്ന് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എൻ്റെ താത്തൻ്റെ ഹസ്ബൻഡിന്, അതായത് ഞങ്ങളുടെ അളിയൻ്റെ ഒരു surprise കൊടുക്കുക എന്നുള്ളതാണ്. താത്തൻ്റെയും അളിയൻ്റെയും wedding anniversary ആണ്. അപ്പം അതിന് അളിയന് ഒരു surprise കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ താത്ത ഓൾറെഡി അളിയന് കൊടുക്കാനുള്ള ഗിഫ്റ്റും കേക്കൊക്കെ അനിയത്തിൻ്റെ അടുത്ത് ഓർഡർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അളിയൻ്റെ അടുത്ത് എല്ലാവരും കൂടെ, നമ്മൾ മൂന്നാളും കൂടെ ഫാമിലിയായിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അളിയനെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അളിയന് ഒന്നും അറിയില്ല, കാരണം നമ്മൾ ഇവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ കുറേ ദിവസം, ഒരു 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അളിയന് തീരെ ഒരു ഡൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ ഒരു wedding anniversary ഡേ ആണെങ്കിൽ അളിയന് കുറച്ചെങ്കിലും ഒരു ഡൗട്ടെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇത് കുറച്ച് ദിവസം മുമ്പായതുകൊണ്ട് തന്നെ അളിയന് യാതൊരു വിധ ഡൗട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അളിയൻ നന്നായിട്ട് സർപ്രൈസായി. താത്ത ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് ശരിക്കും അളിയൻ്റെ ഫേസിലുള്ള ഒരു എക്സ്പ്രഷൻ, അത് അളിയൻ്റെ നേരെ മുമ്പിലിരുന്ന ആൾ ഞാനായതുകൊണ്ട് അത് ശരിക്കും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി കേട്ടോ. അളിയൻ്റെ കണ്ണുകളിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ഭയങ്കര രസമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അതത്രയും ക്ലോസ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു രസമായിട്ട് തോന്നിയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഇതതിന് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ഈ സമയത്ത് നമ്മൾ ഓൾറെഡി അവിടെ നമുക്ക് വേണ്ട ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന സമയത്താണ്, കൊണ്ടുവരുന്നതിന് മുമ്പായിട്ടുള്ള ആ ഒരു ചെറിയ ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ ഈ surprise കൊടുക്കുന്നത്. അങ്ങനെ അളിയൻ ഗിഫ്റ്റും കേക്കൊക്കെ വാങ്ങി ഇനി കേക്ക് കട്ട് ചെയ്ത് ഗിഫ്റ്റൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എൻ്റെ അനിയത്തി ആണ് പൊതുവേ ഞങ്ങളെ ഫാമിലിയിൽ ഇങ്ങനെ വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളുടെ ഓർഡർ അനിയത്തിൻ്റെ അടുത്താണ് കേട്ടോ എത്താറുള്ളത്. അപ്പോൾ ഇതും അനിയത്തി തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അനിയത്തി എല്ലാം സെറ്റ് ചെയ്ത് ഓൾറെഡി നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ അവിടെയുള്ള ആളെടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ വന്ന് ഇരുന്ന് നമ്മൾ കുറച്ച് നേരം സംസാരിച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു surprise നമ്മൾ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ വെച്ച പരിപാടി എന്തായാലും അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ട്. അളിയൻ നന്നായിട്ട് സർപ്രൈസായി. അവരുടെ ലൈഫിലും ഇത്രയും വലിയൊരു surprise ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങും കേക്ക് സെർവ് ചെയ്യലൊക്കെ കഴിഞ്ഞത് അളിയൻ ഗിഫ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പെർഫ്യൂമും വാലറ്റും ചോക്ലേറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അളിയനിങ്ങനെ അതിൽ എഴുതിയിട്ടുള്ള ആ കുറച്ച് ആനിവേഴ്സറി വിഷസിൻ്റെ കാർഡ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ വായിച്ച് അളിയൻ അതിന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ വെച്ചിട്ട് ആനിവേഴ്സറി വിഷസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ചോക്ലേറ്റ് ആയിരുന്നു അതിൽ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യലും പിന്നെ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി എല്ലാവരും ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കിനും നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ മന്തി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ 3 പേരുടെ കല്യാണം കഴിഞ്ഞത് ഏകദേശം സെയിം ഇയറിൽ തന്നെയാണ്. 3-4 മാസങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും എല്ലാ 3 പേരുടെ കല്യാണം കഴിഞ്ഞത് സെയിം ഇയർ 2018-ലാണ്. പക്ഷേ നമ്മൾ 3 പേരും ഇതേപോലെ ഒരുമിച്ചിട്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് ഇതാദ്യമായിട്ടാണ് പോകുന്നത്. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒരേ വീട്ടിലുള്ള 3 ആൾക്കാർ ഒരുമിച്ചിട്ട് ഇങ്ങനെ ഫാമിലിയായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്ത് എല്ലാവരും പറയുന്നത് നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, 3 പേരും ഒരേ ടൈമിൽ കല്യാണം കഴിഞ്ഞ ആൾക്കാരായതുകൊണ്ട് ഒരുമിച്ച് ടൂറ് പോകാം, ഒരുമിച്ച് പുറത്ത് പോകാം, ഒരുമിച്ച് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞങ്ങളെ ലൈഫിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ അതിന് ആപ്റ്റായിട്ടുള്ളൊരു ടൈം ഇതായിരിക്കണം, അതായിരിക്കും നമ്മൾ 3 പേരും ഒരുമിച്ചിട്ട് ഇങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിക്കണം ഫസ്റ്റ് മൊമെൻറ്റ് ഇതായി. അങ്ങനെ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് എല്ലാവരും അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇവിടുന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും തിരിച്ചു പോരാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതൊരു സൺഡേ ആയിരുന്നു ഈ ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ച് എറണാകുളത്തേക്ക് വരേണ്ടതുകൊണ്ട് കുറേ സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാനുണ്ടായിരുന്നില്ല. ജസ്റ്റ് വന്നിട്ട് അളിയനെ surprise ആക്കുക, ഒരുമിച്ച് ഫുഡ് കഴിക്കുക, തിരിച്ചു പോകുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ 3 പേരും 3 വഴിക്ക് തിരിയാണ്. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞ് ഞാൻ തിരിച്ച് നേരെ എറണാകുളത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ പറയാൻ പോണത് ഇതേപോലെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷമുള്ള വേറൊരു വിശേഷമായിട്ടാണ്. ആ ഒരു വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ വുഡ് ബി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. ആൾ പിന്നെ മെസ്സേജ് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഇതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവരെ എൻഗേജ്മെൻറ്റ് ടൈമിലാണെങ്കിൽ എനിക്ക് ലീവ് കിട്ടാത്തതുകൊണ്ട് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മാത്രമേ എൻ്റെ വീട്ടിൽ നേരിട്ട് കാണാത്തതായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അവളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പം എനിക്ക് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയൻ്റെ വുഡ് ബീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്ക് അനിയൻ അനിയത്തിൻ്റെ അടുത്ത് ഇതേപോലെ surprise കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സർപ്രൈസായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ വരുന്ന കാര്യം അവളുടെ സിസ്റ്റേഴ്സിന് അറിയാമെന്നല്ലാതെ അവൾക്കറിയില്ല. അപ്പം നമ്മൾ അവൾ പോലും അറിയാതെ അങ്ങനെ അവളെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ഞങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്യാൻ പോവാണ്. സാധാരണ ഞാൻ കാണാറുണ്ട് പല റീൽസിലും വീഡിയോസിലൊക്കെ ഈ കപ്പിൾസ് തമ്മിൽ ലോങ് ഡിസ്റ്റൻസിൽ നിന്നിട്ട് കാണുന്നതും അല്ലെങ്കിൽ അവർ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നാത്തൂന്മാർ തമ്മിൽ ഒരുമിച്ച് കാണാൻ പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ശരിക്കും ഞാൻ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവളെ കാണാൻ വേണ്ടി എങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മളിതാ നേരെ തിരിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒരു 11:30 12 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട് വരുന്നത് വയനാട്ടിലാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-3 അവേഴ്സിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 11:30 12 മണിക്ക് ഇറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ അവരെ വീട്ടിലെത്തി. രാത്രി ആകുമ്പോഴേക്ക് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരാം എന്നുള്ളൊരു പ്ലാനോട് കൂടിയിട്ടായിരുന്നു ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മളൊന്ന് പ്ലാൻ ചെയ്യും, പക്ഷേ പഠിച്ചവൻ വേറൊരു രീതിയിലേക്ക് അത് കരുതി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഒരു പ്ലാനുകളെല്ലാം തകിടം മറിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ ഇതെന്ന് പറയുന്നത്. ഭയങ്കര അഡ്വഞ്ചറൈസ് ആയിട്ടുള്ള പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് കൂടായിരുന്ന ഒരു യാത്രയായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങളിത് ഫുള്ളായിട്ട് കാണുക കേട്ടോ. അങ്ങനെ നമ്മളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ നമ്മൾ താമരശ്ശേരി ചുരത്തിലേക്ക്. നമ്മൾ ചുരത്തിലെത്തിയപ്പോൾ മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല മഴയായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ചുരത്തിലെത്തിയപ്പോൾ മുതൽ ഭയങ്കര മഴയായിരുന്നു. നോൺ സ്റ്റോപ്പായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പോരാത്തതിന് മുടിഞ്ഞ ബ്ലോക്കായിരുന്നു. നമ്മൾ ചുരത്തിൽ നാലാം വളവിൽ ഒരു ലോറി കുടുങ്ങിയിട്ട് മണിക്കൂറുകളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നമായിരുന്നു ആ ഒരു ദിവസം അന്ന് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ചുരത്തിലെ ഈ ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു മൊമെൻറ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമല്ലായിരുന്നു കേട്ടോ. രാവിലെ മുതലേ ചുരത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മൾ വയനാട്ടിൽ പോകാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ആരും വാട്സപ്പോ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ന്യൂസ് പോലും ആരും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇഷ്യൂ ഉള്ളത് നമ്മളാരും അറിഞ്ഞതുമില്ല. ചുരത്തിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു പ്രശ്നമുള്ളത് അറിയുന്നത്. നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു, ഏകദേശം ഒരു 2 മണി 3 മണി വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ അരമണിക്കൂർ കൂടുമ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പോട്ട് പോകാൻ പറ്റുമെന്നല്ലാതെ കൂടുതലൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അത്രയും ബ്ലോക്കായിരുന്നു. അങ്ങനെ ബ്ലോക്കിൽ കുടുങ്ങി കുടുങ്ങി കാറ് മുന്നോട്ടെടുക്കാനോ ബാക്കോട്ടെടുക്കാനോ പറ്റാത്ത അത്രയും ബ്ലോക്കായി കഴിഞ്ഞപ്പോൾ തിരിച്ച് പോവല്ലാതെ വേറൊരു വഴിയുമില്ലയെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് മഴയാണെങ്കിലും നമ്മൾ പോവാം, എങ്ങനെയായാലും ബർത്ത്ഡേൻ്റെ ഗിഫ്റ്റ് ആ ഒരു ഡേയിൽ തന്നെ കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ പോവാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിന്ന് നോക്കി. പക്ഷേ നമ്മളുടെ ആ ഒരു ടൈം വേസ്റ്റായി എന്നല്ലാതെ നമ്മൾ തിരിച്ച് ചുരത്തുനിന്ന് തിരിച്ച് നേരെ നമ്മളെ വീട്ടിൻ്റെ ആ ഒരു റോഡിലേക്ക് തന്നെ തിരിച്ച് വന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ച്, അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് എന്തായാലും കൊടുക്കുകയും വേണം, നമ്മളെല്ലാവരും അത്രയും ആഗ്രഹിച്ചും പോയി. അപ്പോൾ എന്തായാലും റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ താമരശ്ശേരി ചുരം വഴിയുള്ള ആ ഒരു റോഡ് ഒഴിവാക്കിയിട്ട് നാടുകാണി ചുരം വഴിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനാണെങ്കിലും എൻ്റെ സിസ്റ്റേഴ്സാണെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചുരം വഴി പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് മൂന്നാൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിതാ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഗൂഡല്ലൂർ എത്തിക്കഴിഞ്ഞത് ഏകദേശം ഒരു 8 മണി 9 മണി രാത്രി ആ ഒരു സമയത്താണ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങളെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ബർത്ത്ഡേൻ്റെ ആ ഒരു ദിവസം, അതായത് 12 മണി കഴിയുന്നതിൻ്റെ മുമ്പ് അവളെ വീട്ടിലെത്തണം എന്നുള്ള ഒരൊറ്റ മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ ഫൈനലി വയനാട്ടിലെത്താനായിട്ടുണ്ട്. അങ്ങനെ.
കേരളത്തിലുള്ള നമ്മളെ ബർത്ത്ഡേ ഗേളിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിപ്പെട്ടത് ദാ തമിഴ്നാട്ടിലാണ്. ആദ്യമായിട്ടാണ് ഞാൻ തമിഴ്നാട്ടിൽ വരുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൂടി ഈ ഒരു യാത്രയിലുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മളിതാ തമിഴ്നാടിൻ്റെ മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താത്തൻ്റെ മോള് നല്ലൊരു പണി പറ്റിച്ചു. കുറേ നേരം യാത്ര ചെയ്ത് ടയേർഡായിട്ടാണോന്നറിയില്ല, ആളൊന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ തമിഴ്നാട്ടിൽ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി ക്ലീനൊക്കെ ചെയ്ത് നമ്മളിതാ തിരിച്ച് വീണ്ടും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മളെ ബർത്ത്ഡേ ഗേളുടെ വീട്ടിൽ എത്താനായിട്ടുണ്ട്. ഈ ഒരു സമയം നല്ല കോടമഞ്ഞും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചുരം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ താമരശ്ശേരി ചുരത്തിനെ അപേക്ഷിച്ചിട്ട് ഇവിടെ ആൾ വളരെ കുറവാണ്, അത്ര റഷില്ല. പിന്നെ എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടൈം പോകുമ്പോൾ ശരിക്കും ഒരു പേടി തോന്നും. കാരണം തീരെ ആളും വെളിച്ചമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ചെറിയൊരു പേടി കൂടെ ഉണ്ടായിരുന്നു. കാരണം മുമ്പിലോ ബാക്കിലോ ഒന്നും കൂടുതൽ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫൈനലി കേരളത്തിലെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട്ടിൽ പോയി വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളിതാ നമ്മളെ ബർത്ത്ഡേ ഗേളിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സമയം ഡിലേ ആയിട്ടാണെങ്കിൽ പോലും നമ്മളെ ബർത്ത്ഡേ ഗേളിൻ്റെ വീട്ടിലുള്ളവർ ഈ ഒരു സർപ്രൈസിങ്ങിൻ്റെ കാര്യം അവളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയും സമയം ഡിലേ ആയിട്ടും അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് ഇരുന്നു എന്നുള്ളതും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഹാപ്പിയായി. അവർ നമ്മളത്രയും നേരം നമ്മൾ അവരെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവർ നമ്മളെയും വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മളെ ബർത്ത്ഡേ ഗേളാണെങ്കിലും ഭയങ്കരമായിട്ട് surprise ആയിട്ടോ, അവൾ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞാൻ വിചാരിച്ചു ഇത്രയും ഡിലേ ആയതുകൊണ്ട് അവളെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവൾ നമ്മൾ എത്രത്തോളം അവൾ surprise ആവണമെന്ന് ആഗ്രഹിച്ചു അത്രത്തോളം തന്നെ സർപ്രൈസായി. നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി അവളുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചിരുന്നു, ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മളിതാ തിരിച്ചിറങ്ങുവാണ്. അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ പ്ലാനും അങ്ങനെ സക്സസ് ആയി. നമ്മൾ വിചാരിച്ച പോലുള്ളൊരു യാത്ര അല്ലായിരുന്നെങ്കിൽ കൂടിയിട്ടും നമുക്ക് എന്താ പറയുക, യാതൊരു ബോറിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു യാത്ര. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ ട്രാവൽ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, യാത്ര നമുക്കൊരു മടുപ്പ് വരുമല്ലോ, അങ്ങനെ ഒരു സംഭവമേ ഈ ഒരു യാത്രയിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഒന്നാമത്തത് നമ്മൾ അത്രയും എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് പോയിട്ടുള്ളൊരു യാത്രയാണ്. രണ്ടാമത്തത് ഈ ഒരു നാടുകാണി ചുരം എങ്ങനെയാണ് അതിൽ കൂടെയുള്ള യാത്ര നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അത് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാത്ര ഒരു ബോറിങ്ങേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ യാത്രയിൽ ഫുൾ അന്താക്ഷരി കളിച്ചിട്ട് ഫുള്ള് വൈബാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ബോറടി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ വയനാട്ടിൽ നിന്ന് നേരെ താമരശ്ശേരി ചുരം വഴി തന്നെയാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷേ ഈ ഒരു യാത്രയിൽ ബ്ലോക്കിൽ കുടുങ്ങുക എന്നുള്ളത് നമ്മളെ ഒരു ശാപമാണെന്ന് തോന്നുന്നു. തിരിച്ചിറങ്ങുമ്പോഴും നമ്മൾ വീണ്ടും നമ്മളെ ബ്ലോക്കിൽ കുടുങ്ങി. ഇതാ ഇത്തവണത്തെ നമ്മളെ കാരണക്കാരൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ഇവനാണ്. ഇവന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടാണ് ഇപ്പം നമ്മളെ ചുരത്തിലുള്ള ബ്ലോക്കിന് മെയിൻ കാരണം. അങ്ങനെ എന്തായാലും കുറച്ച് നമ്മൾ രാവിലത്തെ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും നല്ല സ്ലോ ആയിട്ടാണെങ്കിലും നമ്മളിതാ ഫൈനലി കോഴിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു യാത്രയും അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും രസമായിട്ട് അങ്ങനെ ആ ഒരു യാത്രയും അവസാനിച്ച് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരേക്കും ഇൻഷാല്ലാ എല്ലാവർക്കും ബബായ് ആൻഡ് thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ.